رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നവീന ആശയക്കാർ നല്ലതിനെയും ഖൈറാത്തുകളെയും മുഴുവനും മുടക്കുക എന്നതാണ് അവരുടെ ഡ്യൂട്ടി. എത്രത്തോളം തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോകേണ്ടതില്ല എന്ന് വരേക്കും പ്രസംഗിച്ച് നടക്കുന്നുണ്ട് അവർ. അപ്പോൾ പിന്നെ അവരിൽ നിന്ന് ഇതിലും ഇതും ഇതിലപ്പുറമൊക്കെ ഉണ്ടാവും. പിന്നെ നാം പരിശുദ്ധ മദീനയിലാണല്ലോ ഉള്ളത്. ആ മണ്ണിനെ ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ഇത്തരം തർക്ക വിഷയങ്ങളിലൊന്നും ഇടപെടാതെ നാം എന്ത് ചെയ്യുക? നമ്മുടെ പണി നമ്മൾ ചെയ്യുക. ഇത്തരം തർക്ക വിഷയങ്ങളിൽ ഇടപെടുത്തുക എന്നത് ഇബ്ലീസിൻ്റെ പണിയാണ്. തർക്കിച്ച് നമ്മുടെ അമലുകളെ ബാത്തിലാക്കുക, അല്ലെങ്കിൽ സമയത്തെ കൊന്നുകളയുക, ഇതൊക്കെ ഇബ്ലീസിൻ്റെ പണിയാണല്ലോ. അപ്പം നാം അതിൻ്റെ പിന്നാലെ പോവാതെ നമുക്കാകെ കിട്ടുന്ന 8ഓ 10ഓ ദിവസങ്ങൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. എത്രയോ നിരവധി ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലുള്ള നിസ്കാരം വലിയ പുണ്യമുള്ളതാണ് എന്ന്. അത് ലക്ഷങ്ങളുടെ പുണ്യം കിട്ടും. അത്രയും സ്ഥാനമുള്ള പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നത് എന്തിൻ്റെയൊക്കെ പേരിലായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതിനെ നിരുത്സാഹപ്പെടുത്തുന്നത് ഇബ്ലീസിൻ്റെ പണിയാണ്. ഞാൻ ഈ കോട്ട് ചെയ്തതിൽ അതൊക്കെ മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുന്നതിന് മഹത്വം പറഞ്ഞ ഹദീസുകളാണ്. പക്ഷേ അതിൽ അവസാനത്തെ ഹദീസ് 1839-ാം നമ്പറായി ബഹുമാനപ്പെട്ട ഇമാം മുൻദിരി റളിയല്ലാഹു തആല അൻഹു തൻ്റെ അത്തർഹീബ് തർഹീബ് എന്ന് പറയുന്ന കിതാബിൽ ഉദ്ധരിച്ചത്. വാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലാ ഫീ മസ്ജിദി അർബഈന സ്വലാഹ്, ആരെങ്കിലും എൻ്റെ ഈ പള്ളിയിൽ 40 നിസ്കാരം നിസ്കരിച്ചാൽ ലാ തഫൂതുഹു സലാത്തുൻ, ഒരു നിസ്കാരവും നഷ്ടപ്പെടാതെ, അഥവാ തുടരെ 40, ഇടയിൽ വിട്ടു പോവാതെ 40 ഫർദ് നിസ്കാരങ്ങൾ തുടരെ നിസ്കരിച്ചാൽ, അത് ജമാഅത്തായി നിസ്കരിച്ചാലും എന്നുണ്ട്, അല്ല 40 ഫർദ് നിസ്കാരം തുടരെ നിസ്കരിച്ചാൽ മതി എന്നുണ്ട്. എന്നാൽ കുത്തിബത്ത് ലഹു ബറാഅത്തും മിനന്നാർ, മാഷാ അല്ലാഹ്, നരകത്തിൽ നിന്ന് മോചനം, രക്ഷ എഴുതപ്പെടും, അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വബറാഅത്തും മിനൽ അദാബി, അതുപോലെ ശിക്ഷയിൽ നിന്നുള്ള മോചനവും അവൻ എഴുതും, നരകശിക്ഷയോ മറ്റ് ശിക്ഷകളോ അവന് ലഭിക്കുന്നതല്ല. അലൈക്കും സലാം. വബരീഉം മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുള്ള മോചനവും, അവൻ്റെ ജീവിതം പരിശുദ്ധമാവും കാപട്യത്തെ തൊട്ട്. എന്നിട്ട് കേട്ടോളി, റവാഹു അഹ്മദ്. ഇത് ആരാ റിപ്പോർട്ട് ചെയ്തത്?
ലോകപ്രസിദ്ധ ഇമാമായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇനി റുവാത്തുഹു, അതിന്റെ റിപ്പോർട്ടർമാരോ, അത് റുവാത്തു സ്വഹീഹ്, ബുഖാരി മുസ്ലിം പോലുള്ള സ്വഹീഹായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാരാണ് ഈ ഹദീസിന്റെ റിപ്പോർട്ടർമാർ മുഴുവനും. പിന്നെ അഹ്മദ് റളിയല്ലാഹു പുറമെ തബറാനി ഫിൽ ഔസത്ത്, ഇമാം തബറാനി തന്റെ ഔസത്തിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഹുവ ഇൻദ തിർമിദി ബിഗൈരി ഹാദൽ ലഫ്സ്, ഇതേ പദങ്ങളല്ലെങ്കിലും തിർമിദിയിലും സുനനു തിർമിദിയിലും ഈ ഹദീസ് ഉണ്ട്. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. അവിടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തി പരമാവധി പുണ്യം നേടാനുള്ള തൗഫീഖ് അല്ലാഹു.